ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cheruthuruthy ചുങ്കത്ത് ഹോട്ടലിൽ നിന്ന് പണവും മൊബൈൽ ഫോണും കവർന്ന കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. മണ്ണാർക്കാട് തരശ്ശിൽ വീട്ടിൽ 28-കാരനായ സുരേഷിനെയാണ് പോലീസ് പിടികൂടിയത്. കടയിൽ നിന്ന് മോഷ്ടിച്ച ഫോൺ ട്രാക്ക് ചെയ്ത് പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചുങ്കത്തെ ഹോട്ടലിൽ നിന്ന് മൊബൈൽ ഫോണും 2000 രൂപയും കവർന്നത്. ഹോട്ടലിലുള്ള ഫോണും മേശയിലെ പണവും കവരുകയായിരുന്നു. പിന്നീട് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സുരേഷ് പിടിയിലാവുകയായിരുന്നു. പ്രതിയെ തെളിവെടുപ്പിനായി സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നു. എസ്ഐമാരായ നിഖിൽ, സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.